പ്രത്യക്ഷത്തിന്റെ സാക്ഷിയായി അമ്മയുടെ തിരുമുമ്പിൽ നിൽക്കാൻ പറ്റിയതിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 2023 ക്യാൻസർ സ്ഥിരീകരിച്ചു. പാലാ മാർസ്ലീവയിലാണ് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. ലങ്സിലായിരുന്നു ക്യാൻസർ. ഫോർത്ത് സ്റ്റേജ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ചികിത്സിക്കാനുള്ള മാർഗങ്ങളില്ലാത്തതുകൊണ്ട് പോണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് ഫോർത്ത് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മെയിനായിട്ടുള്ള ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കീമോ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. 5 കീമോ എടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കീമോ ഒന്നും എഫക്റ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. ബയോപ്സിയുടെ റിസൾട്ട് വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പം ലങ് ക്യാൻസർ തന്നെ ആൽക്ക് എന്ന് പറയുന്നതാണ് പോസിറ്റീവായിരിക്കുന്നത്. അതുകൊണ്ട് ക്രൈസോറ്റിനിബ് എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിനെ ഇതിന് പ്രതിവിധിയുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ഒരു മാസത്തേക്ക് 1,20,000 രൂപ വേണ്ടി വരും എന്നാണ് പറഞ്ഞത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സനിൽ എന്നാണ്. ആൾക്ക് പോസിറ്റീവ് ആയതിനു ശേഷം ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഒരു മാസം 1,20,000 രൂപയാണ് പറഞ്ഞത്. അവിടെ ഞങ്ങളാകെ തകർന്ന് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് എല്ലാവരുടെയും ഇടപെടലുണ്ടായതും ഞങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരികയും ചെയ്തത്. ഞങ്ങൾ ഉടമ്പടി പ്രമാണമോ അങ്ങനെയുള്ളതൊന്നും വിശ്വാസമോ അങ്ങനെയൊന്നും ചെയ്തിരുന്ന ആൾക്കാരല്ല. അപ്പോഴാണ് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു കൊച്ച് നിങ്ങളിത് വിശ്വസിക്കുമെന്ന് അറിയത്തില്ല എന്നും പറഞ്ഞ് ഞങ്ങളുടെ കൊണ്ട് ഉടമ്പടി തൈലവും ഉപ്പും നൽകിയത്. അതിനുശേഷം ഞങ്ങൾ മുടങ്ങാതെ എന്നും പ്രാർത്ഥനയും ഈ തൈലം പുരട്ടുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഈ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് 6 മാസത്തിന് ശേഷം സ്കാനിങ് പറഞ്ഞിരുന്നത്. അപ്പം ഈ ഉടമ്പടി തൈലം പുരട്ടി ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വ്യത്യാസം അനുഭവപ്പെട്ടു. എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു വാക്ക് പറയുമ്പോൾ തന്നെ ഞാൻ ചുമയ്ക്കുമായിരുന്നു. ബ്ലഡായിരുന്നു വരുന്നത് ചുമച്ച് കഴിയുമ്പം. അതുപോലെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ചുമയ്ക്ക് നല്ല വ്യത്യാസം വരികയും സംസാരിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം 6 മാസം ആയപ്പോഴത്തേക്കിന് സ്കാനിങ് എടുത്തപ്പോൾ എൻ്റെ ഉള്ളിൽ, അതായത് എൻ്റെ വലത്തെ ലെൻസ് കംപ്ലീറ്റ് സ്പ്രെഡായായിരുന്നു. അതുപോലെ തന്നെ സ്പൈനൽ കോഡിൻ്റെ തൊട്ടടുത്ത് വരെ ക്യാൻസറിൻ്റെ ചെറിയ ചെറിയ ഇത് കംപ്ലീറ്റ് സ്പ്രെഡായായിരുന്നു. പെടലിയുടെ 2 സൈഡിലും ബോള് പോണക്ക് ഇതായായിരുന്നു. അപ്പം 6 മാസം കഴിഞ്ഞ് ഈ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്നപ്പം ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. എൻ്റെ ഉള്ളിൽ ക്യാൻസർ എന്ന് പറയുന്ന ക്യാൻസറിൻ്റെ കോശങ്ങളെന്ന് പറയുന്നൊരു സംഭവം ഇല്ല, എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു അസുഖം ഇല്ല എന്ന് അങ്ങനെ ഒരു റിപ്പോർട്ടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെയുള്ള ഇതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളോ അങ്ങനെയുള്ളതൊന്നും അല്ലായിരുന്നു. വിശ്വാസമില്ലാത്ത എന്നെ ശരിക്കും മാതാവ് വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് കൃപാസനത്തിലേക്ക്. ഇപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. എല്ലാ പ്രാവശ്യവും വരുമ്പം എന്നാ പറയുന്നത്, എനിക്ക് കൂടുതൽ കൂടുതൽ വിശ്വാസവും ഇതിലേക്ക് ഒരു ഇതുമാണ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ലൊരു മുന്നേറ്റവും ആ രീതിയിലുള്ള ഇതാണ്. ഞങ്ങളിത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും ഞങ്ങളുടെ അനുഭവം പറയുകയും അതിൽ നിന്ന് മറ്റുള്ളവർ ഇതിലേക്ക് വരികയും അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടായെന്ന് പറയുകയും ചെയ്തപ്പം അതൊക്കെ ഒരുപാട് സന്തോഷമാണ്. എല്ലാ അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണ്. മുമ്പോട്ടും ഇതുപോലെ ഉടമ്പടി പ്രമാണങ്ങൾ വിശ്വാസപ്രകാരം മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാ മാസവും ഇവിടെ വരാനും ഇതിൽ പങ്കാളികളാകുവാനും ഞങ്ങൾക്ക് കഴിയണമെന്ന് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ മെഡിസിൻ എനിക്ക് നിർത്താൻ പറ്റത്തില്ല. ഈ 1,20,000 രൂപ എന്ന് പറയുന്നത് 91,000 രൂപയായിട്ട് ഞങ്ങൾക്കൊരിതിൽ കിട്ടിയായിരുന്നു. പക്ഷേ എങ്കിലും എല്ലാ മാസവും ഈ ഒരു തുകയെന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനൊരിത് എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ടാറ്റ 1mgയുടെ ഒരു പ്രോഗ്രാമിൽ ഇത് ഉൾപ്പെടുത്തിയിട്ട് ഇനിയും ഒരു കുറച്ച് മാസങ്ങൾ കൂടി മാത്രം ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ മെഡിസിൻ ഫ്രീ ആയിട്ട് തരാം എന്നുള്ള ഒരു ഇതും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതൊക്കെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തന്നെ ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഞങ്ങൾക്കുണ്ടായ എല്ലാ നല്ല അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും കർത്താവിനോടും ഞങ്ങൾ നന്ദി, നന്ദി, നന്ദി.
അതുപോലെ തന്നെ ഒരു കിട്ടിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ അവിടെ കുഴൽക്കിണർ അടിച്ചിട്ട് ആദ്യത്തെ ഒരു കുഴൽക്കിണർ അടിച്ചു, 750 അടിയാണ് അടിച്ചത്, വെള്ളം കിട്ടിയില്ല. ഇപ്പോൾ ഫെബ്രുവരിയിൽ അമ്മയുടെ ഉപ്പിട്ട് സ്ഥാനം കണ്ടെടുത്ത് 630 അടിക്ക് വളരെ സമൃദ്ധമായിട്ട് വെള്ളം കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം മാത്രമാണത്. കാരണം അപ്പുറത്തുള്ള വീട്ടിലൊക്കെ അടിച്ചിട്ട് ഒരു വീട്ടിൽ വെള്ളം കിട്ടിയില്ല. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സമൃദ്ധമായിട്ട് അമ്മ വെള്ളം തന്ന് അനുഗ്രഹിച്ചു. അമ്മയുടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണത് സാധിച്ചതെന്ന് വിശ്വസിക്കുന്നു ഞാൻ. എൻ്റെ പേര് രാജി എന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് സനിൽകുമാർ. ഞങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയായിരുന്നു, ഹിന്ദു മതവിശ്വാസി. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തിയതിൽ ഈ സന്നിധിയിൽ നിന്ന് ഇതുപോലെ പറയാൻ പറ്റിയതിനും ഞാൻ അമ്മയോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ മറ്റുള്ളവരുടെ കരുണയിൽ ജീവിച്ചുകൊണ്ടിരുന്നവർ ആ ഒരു സമയമായിട്ട് പോലും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ റൂം എടുക്കാൻ ബുദ്ധിമുട്ട് ഉള്ള ഇങ്ങനെ വെറുതെ നിലങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെ കാണുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്താ ആര് തന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് റൂം എടുത്ത് താമസിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനുള്ള നിവൃത്തി ഉണ്ടായിരുന്നു. അതുപോലും ഇല്ലാത്ത ഒരുപാട് പേര് മാസങ്ങൾ കൊണ്ട് അവിടെ കിടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ മുന്നിൽ കഥകൾ പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളതിലൊരു വീതം ആഹാരം ഒരു നേരത്തേക്കാണെങ്കിലും മേടിച്ച് കഴിക്കണം, കഴിക്കാതിരിക്കരുത്.
എന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ടുള്ളൊരു അവസരം കണ്ടെത്തുമായിരുന്നു. പിന്നെ പത്രം, അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. ഞങ്ങളുടെ കുടുംബശ്രീയിലുള്ള ഒരു ചേച്ചിയാണ് എനിക്ക് ആദ്യമേ കൊണ്ട് ഈ പത്രം കൊണ്ട് തരുന്നത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഹിന്ദു മതവിശ്വാസിയായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ആ പത്രം കൈകൊണ്ട് മേടിച്ചില്ല. എനിക്ക് വേണ്ട, ഇതെന്ത് ചെയ്യാനാണ് ഞാൻ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു. എന്നോട് വായിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വായിക്കണ്ട, നിങ്ങൾ തന്നെ മേടിച്ചോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാനത് നിരസിച്ചു. അമ്മയുടെ അത്ഭുതം എന്ന് പറയട്ടെ, കഴിഞ്ഞ 3 തവണയായിട്ട് ആ പത്രം എല്ലാ വീടുകളിലും കൊണ്ടുപോയി ഞാൻ തന്നെ കൊടുത്ത് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെയും കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനും ഓരോരുത്തരോട് പോയി അവിടെ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയാനുള്ള അവസ്ഥയിലേക്ക് അമ്മ എന്നെ എത്തിച്ചു. ഞാൻ അമ്മയോട് അതിന് നന്ദി പറയുന്നു. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ല അമ്മയ്ക്ക്. ആര് പ്രാർത്ഥിച്ചാലും അമ്മ സാധിച്ചു തരും. എല്ലാവരുടെയും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണത്. ഇവിടെ നിന്ന് ഇത് പറയാൻ സാധിച്ചതിൽ, ഈ പ്രത്യക്ഷത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തിയതിൽ ഞാൻ അമ്മ മാതാവിനോട് കടപ്പെട്ടിരിക്കുന്നു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഞാൻ അമ്മയുടെ ദാസിയായി കഴിഞ്ഞോളാമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പുറപ്പാട് 15:2. കർത്താവിൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു. അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. രാജിമോൾ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി സനൽകുമാറും അവരുടെ കുടുംബത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സവിശേഷമായി സഹോദരന് വന്ന ലങ്സ് ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് അതീവ ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. ആ നാളുകളിലൊക്കെയും അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം ഈ കുടുംബം അനുഭവിച്ചതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവർ അവിചാരിതമായി കൃപാസനം പത്രം കാണുകയും വായിച്ചു തുടങ്ങുകയും പരിചയമുള്ള മറ്റൊരു വ്യക്തി വന്ന് അമ്മ മാതാവിനെക്കുറിച്ച് ഇവരോട് പറയുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് കൊടുത്തുകൊണ്ട് അത് ഉള്ളിൽ അല്പാൽപം നേർത്ത വെള്ളത്തിൽ കഴിക്കണമെന്നവരോട് സൂചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്കുള്ള ഇവരുടെ വിശ്വാസ പ്രയാണം തുടങ്ങുന്നത്. പിന്നീട് അവർ ഉടമ്പടി എടുത്ത് ജപിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ഓരോ അവസരത്തിലും പരിശുദ്ധമ്മയുടെ സവിശേഷമാവിധമുള്ള സംരക്ഷണം കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരുന്നു. രണ്ട് കാര്യങ്ങൾക്കാണ് ഇവർ പ്രാർത്ഥിച്ചിരുന്നത്. ഒന്ന്, രോഗമൊന്ന് കൺട്രോൾഡ് ആവണം, സൗഖ്യപ്പെടണം. രണ്ടാമത്തത്, ഈ ഇത്രയും ഭീമമായ തുകയ്ക്ക് ഏകദേശം 1 ലക്ഷം രൂപ വിലയുള്ള മരുന്ന് ഓരോ മാസവും കഴിക്കുന്നതിനുള്ള യാതൊരു സാമ്പത്തിക സാഹചര്യവുമില്ല. അത് ജീവിത അവസാനം വരെ കഴിക്കേണ്ട മരുന്നുമാണ്. അതിനുള്ള ഒരു വഴി തുറന്നു കിട്ടണം. ഈ രണ്ട് നിയോഗങ്ങളാണ് ശരിക്കും അമ്മയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിച്ചത് എന്ന് സഹോദരി പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു 3-4 മാസം കഴിഞ്ഞ്, 6 മാസം കഴിഞ്ഞ് പെറ്റ് സ്കാൻ എടുക്കുമ്പോൾ ആദ്യം ശരീരത്തിലെ ലങ്സിൻ്റെ ഒരു വശം മുഴുവനും കഴുത്തിൻ്റെ അരികിൽ, ഷോൾഡറിൻ്റെ അരികിലൊക്കെ ക്യാൻസർ വ്യാപിച്ചിരിക്കുന്നു ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന ഡോക്ടർമാർ 6 മാസം കഴിഞ്ഞ് പെറ്റ് സ്കാൻ എടുത്തിട്ട് അതിൻ്റെ പരിശോധനയിൽ ക്യാൻസർ സെൽസ് ശരീരത്തിലെങ്ങുമില്ല എന്ന സാക്ഷ്യപ്പെടുത്തലാണ് ഈ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഏറ്റവും ശ്രദ്ധേയമായ ഒരനുഭവം. എന്നാൽ ക്യാൻസറിൻ്റെ അന്നത്തെ ആദ്യത്തെ ആഘാതം മൂലം ലങ്സിനുണ്ടായ ദോഷം കാരണം അതിൻ്റെ മരുന്ന് ജീവിതകാലം മുഴുവനും കഴിക്കേണ്ട അവസ്ഥയിലെത്തുകയും ചെയ്തു. അപ്പോഴാണ് ഒത്തിരി പേർ സഹായിച്ചതുകൊണ്ട് ഇത്രത്തോളം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ടാറ്റയുടെ ഒരു പ്രത്യേക സ്കീമിലേക്ക് കുടുംബത്തെ തിരഞ്ഞെടുക്കുകയും ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ജീവിതകാലം മുഴുവനുമുള്ള മരുന്ന് ഫ്രീ ആയി ആ പ്രോഗ്രാമിലൂടെ കുടുംബത്തിൽ ലഭിക്കുവാനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുത്തു. എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യമായിരുന്നില്ലത്. അത് അവിചാരിതമായി ഡോക്ടർമാർ തന്നെ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അമ്മ മാതാവിലുള്ള പ്രാർത്ഥനയുടെ ഫലത്താൽ അനുവദിച്ചു കൊടുത്തതാണ്. അതാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മളെല്ലാം കൈവിട്ടുപോയി എന്ന് പറയുന്ന അവസരങ്ങളിലും അമ്മ മാതാവിൻ്റെ അരികിൽ ഏറ്റവും പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ മരണക്കുഴിയിൽ നിന്നും നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ദൈവാനുഭവത്തിലേക്ക് നമ്മൾ നടന്നു കയറുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഏറെ നാളായി പരിശ്രമിച്ചിട്ടും വെള്ളം കിട്ടാതിരുന്ന കിണർ അമ്മ മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ഒന്ന് രണ്ടാമതൊന്ന് ഒരിടം കുടിക്കുകയും ചെയ്യുമ്പോൾ മറ്റ് പരിസരത്താർക്കും കിട്ടാതിരുന്നിട്ടും അവർക്ക് സമൃദ്ധമായ ജലം കിട്ടിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ്റെ ഈ രോഗത്തേലും ദൈന്യത കുറവുള്ള രോഗാവസ്ഥയിൽ ചികിത്സ തേടിയവരെക്കുറിച്ച് മകൻ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണിത് കൃപാസനത്തിൻ്റെ അടയാളപ്പെടുത്തുന്ന സാക്ഷ്യമായി നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനം? മകൻ പറഞ്ഞത്, എന്നേലും രോഗം കുറവുള്ളവർ ഇന്നും രോഗക്ലേശങ്ങളാൽ തുടരുമ്പോഴും എനിക്ക് ഏറ്റവും ക്ലേശകരമായ അവസ്ഥയിലായിരുന്നിട്ട് കൂടി അത് അടുത്ത പെറ്റ് സ്കാനിൽ അതിൻ്റെ അണുക്കളൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ് എൻ്റെ അമ്മ മാതാവിൻ്റെ ഇടപെടലും അത്ഭുതവും. പ്രിയമുള്ളവരെ, ഇന്നും പ്രാർത്ഥനയിലൂടെ രോഗങ്ങൾ സൗഖ്യപ്പെടും. ഇന്നും പ്രാർത്ഥനയിലൂടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. ഇന്നും പ്രാർത്ഥനയിലൂടെ അസാധ്യമെന്ന് നമ്മുടെ കഴിവിനും സമ്പത്തിനും കണ്ണുകൾക്കും പറയുന്നത് ദൈവം നമുക്ക് സാധ്യമാക്കി തരും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമുക്ക് കൂടുതൽ ശരണപ്പെടാം. ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് എന്നും തൻ്റെ സാന്നിധ്യം കൊണ്ട് വിളിച്ചപേക്ഷിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും അനുഭവങ്ങൾ വിതറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സാക്ഷ്യമായി ഈ മക്കൾ ഈ അൾത്താരയിൽ നിൽക്കുന്നു. ഇവർക്ക് ലഭിച്ച ഈ ദൈവാനുഭവത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.